Manju വാര്യരും ദിലീപും തമ്മിൽ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ഇരുവരും സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുകളുമൊക്കെ ധാരാളം കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞു നോക്കാത്ത മകളെന്നുള്ള ആക്ഷേപം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട്. ഉർവശിയും മനോജ് ജെയിനും വേർപിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണം മനോജ് ജെയിൻ ചോദിച്ചു വാങ്ങിയിരുന്നു. എന്നാൽ കുഞ്ഞാറ്റയ്ക്കിപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കുന്നുണ്ട്. കാരണം അമ്മ ഉർവശിക്കൊപ്പവും സമയം ചിലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയുമായി താരതമ്യം ചെയ്താണ് വിമർശകർ മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നത്. മനസാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാറുള്ളത്. മാത്രമല്ല, Manju വാര്യരും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചരണങ്ങൾ നടക്കാറുണ്ട്. ദിലീപിന്റെ ഭാഗത്താണ് ന്യായമുള്ളതെന്നും അതുകൊണ്ടാണ് മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കുന്നതെന്നും മറ്റു ചിലരും പറയുന്നു. എന്നാൽ സത്യാവസ്ഥ ഇതൊന്നുമല്ല എന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വ്യക്തമാകുന്ന ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് കാരണമായി സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത് Manju വാര്യരും മീനാക്ഷിയും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നും അമ്മയും മകളും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ Manju സഞ്ചരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടെയാണ് മഞ്ജുവിനെ കാണപ്പെടുന്നത്. മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ്. എപ്പോഴും ഒരു ചെറു പുഞ്ചിരി മുഖത്തുണ്ടാകും. ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല. പതിമൂന്ന് വയസ്സുവരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകൾ അത് നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ തകർന്നു പോകുമെന്നും എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നതെന്നും ആരാധകർ പറയുന്നു. ഡാൻസ്, വാഹനക്കമ്പം, കോറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് തന്നെ പോവുകയാണ് മീനാക്ഷി ഇപ്പോൾ. അതിനർത്ഥം അച്ഛനും അമ്മയും ഒപ്പമുണ്ട് എന്നത് തന്നെയാണ്. ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടാകാമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു Meenakshi M B B S പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ നടന്ന ബിരുദദാന ചടങ്ങ് കാണാൻ ദിലീപും കാവ്യമാധവനും ഒപ്പമെത്തിയിരുന്നു. Manju Warrier കൂടി ഈ ചടങ്ങിൽ വേണമായിരുന്നു എന്നാണ് ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കുവച്ചപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒട്ടുമിക്ക കമന്റുകളും. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോകൾ ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. Manju വാര്യരും മീനാക്ഷിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്ക് എന്തായാലും സന്തോഷം നൽകിയിട്ടുണ്ട്. മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് സ്നേഹം അറിയിക്കാറുള്ളതാണ്. അതേസമയം സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ അവരുടെ വ്യക്തി ജീവിതത്തിലെ വിശേഷങ്ങൾ അറിയുവാൻ തന്നെയാണ് ആരാധകർക്ക് ഏറെയും ഇഷ്ടം. അത് തന്നെയാണ് മഞ്ജുവിന്റെയും ദിലീപിന്റെയും കാര്യത്തിലും സംഭവിക്കുന്നത്. സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ വിരൽത്തുമ്പിൽ ലഭ്യമായി തുടങ്ങിയതോടെ സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ പേഴ്സണൽ വിശേഷങ്ങളൊക്കെ ആരാധകരും അതിവേഗത്തിൽ അറിഞ്ഞു തുടങ്ങി. അവർ അതിനോട് പ്രതികരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. സെലിബ്രിറ്റികൾക്കിടയിലെ പ്രണയവും വിവാഹവും വിവാഹമോചനവും എല്ലാം തന്നെ എപ്പോഴും വാർത്തയാകാറുള്ളതാണ്. ചില താരജോഡികളെയൊക്കെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് ആരാധകർ സ്നേഹിക്കുന്നതും പരിഗണിക്കുന്നതും. അതുകൊണ്ട് തന്നെ ചില താരങ്ങൾ വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്കും പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ കേട്ട ഒരു വിവാഹമോചന വാർത്തയായിരുന്നു Manju വാര്യരുടെയും ദിലീപിന്റെയും. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു വേർപിരിയൽ സംഭവിച്ചത്. ആ ബന്ധത്തിലാണ് മീനാക്ഷി ഉണ്ടായത്. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപായിരുന്നു ഏറ്റെടുത്തത്. ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു. പിന്നീടാണ് കാവ്യമാധവൻ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ വിവാഹത്തിനും മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി. അച്ഛന്റെ രണ്ടാം ഭാര്യയായല്ല, സുഹൃത്തുക്കളെ പോലെയാണ് മീനാക്ഷിയും കാവ്യയും കഴിയുന്നതെന്നും ഇവർ ഒരുമിച്ചുള്ള ദൃശ്യങ്ങളിൽ നിന്ന് ഇത് മനസ്സിലാകുമെന്നുമാണ് ആരാധകരും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.